ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
My channel.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, രാവിലെ എണീറ്റ ഉടനെ നല്ലൊരു സന്തോഷമായ ഒരു സംഭവം കണ്ടു അല്ലേ? കുറേ കാലത്തിന് ശേഷം ഇല്ല, ഈ കാട്ടിന്ന് ഭൂമിക്ക് വരുമ്പോ ആ ഒരു ഇത് കാണുമ്പോ ഒരു ഭംഗിയാണ്. എന്താ വെച്ചാൽ രാവിലെ എണീറ്റ് ഉടനെ എന്താ ഭയങ്കര തണുക്കണ കൊണ്ട് വെറുതെ ഒരു വാതിൽ തുറന്നു നോക്കിയാ നിങ്ങളൊക്കെ മഴ പെയ്യും. മഴ, ഈ മഴ കണ്ടിട്ട് നമ്മൾ തമിഴ്നാട്ടിൽ എത്ര ഇതുവരെക്കും ഒരു മഴ പോലും ഇല്ലല്ലേ. അങ്ങനെ നമുക്ക് മഴ പെയ്ത വെള്ളപ്പൊക്കം ഇരിക്കും, അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പൊ നമ്മൾ വന്ന് ഇന്നലെ രാത്രിയാണ് വന്നത്. അന്ന് ഇപ്പൊ നമ്മൾ റെഡി ആയിട്ട് നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. Sana Miyaz രാവിലെ എണീറ്റ് കുറേ നേരം മഴനെ ആസ്വദിച്ചിരുന്നു, കാണാത്ത മഴയല്ലേ. അപ്പൊ താഴത്ത് ഓരോരുത്തർ റെഡി ആയിക്കൊണ്ടിരിക്കണു. നമ്മൾ രാവിലെ എണീച്ച് ഞാൻ എന്തായാലും എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ കഴിക്കലൊക്കെ കഴിഞ്ഞിരിക്കണു, ഓരോരുത്തർ റെഡി ആവണു. എല്ലാവരും വല്യമ്മ എല്ലാവരും ഉണ്ട്. അവരൊക്കെ ഇപ്പൊ രാവിലെ വന്ന് രാവിലെ എണീറ്റപ്പോഴാണ് ഇവരെയൊക്കെ കണ്ടത്. രാത്രി ഒന്നും ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ രാവിലെ എണീച്ചപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ പുറത്ത് ഈ നേരത്തെ ഇവിടെ വിചാരിച്ചൊക്കെ മാമ വന്നിക്കണല്ലോ. അപ്പൊ മാമന്റെ കൂടെ എല്ലാവരും വന്നിക്കാണ്. രണ്ടാമത്തെ മാമനുണ്ട്, മൂത്ത മാമനും ഉണ്ട്, അമ്മായികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഓരോരോ പക്കം റെഡി ആയിക്കൊണ്ടിരിക്കണം. നമ്മൾ റെഡിയായി. നമ്മളെന്തായാലും ഇനി നമ്മൾ എയർപോർട്ടിലേക്ക് പോയിട്ട് എയർപോർട്ടിൽ നിന്ന് നമ്മൾ നേരെ സേലത്തേക്ക് പോവാണ്. റിട്ടേൺ ഇങ്ങോട്ട് വരുന്നൊന്നുമില്ല. പക്ഷെ അത് നമുക്ക് ഇനി വേറൊരു ദിവസം നിൽക്കാനായിട്ട് വരാം. ഇപ്പം എല്ലാവർക്കും അറിയില്ല, സ്കൂളിൽ ഞങ്ങൾക്കിപ്പോൾ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത തിങ്കളാഴ്ച മുതൽ എക്സാമാണ്. ഇവിടെയൊക്കെ എക്സാം കഴിഞ്ഞ് ഓണപ്പൂട്ടും കഴിഞ്ഞിട്ടുണ്ടാവും വിചാരിക്കണം. നമുക്ക് കഴിഞ്ഞിട്ടില്ല. അവിടുത്തെ സിലബസ് വേറെ, ഇവിടുത്തെ സിലബസ് വേറെ. ഇൻഷാ അല്ലാ ഓണപ്പൂട്ടൊക്കെ കഴിഞ്ഞ് അപ്പം തന്നെ ഉമ്മ എന്തായാലും ഉമ്രക്കൊക്കെ കഴിഞ്ഞ് വരട്ടെ. വന്നിട്ട് നമുക്ക് ആ ഒരു 10 ദിവസമൊക്കെ ലീവ് ഉണ്ട്. അതിന് നടുവിൽ 2 ദിവസമൊക്കെ വന്നിട്ട് നിന്നിട്ട് പോവാം. ഇപ്പൊ ഞങ്ങൾ നേരെ ഡയറക്റ്റാ പോവാണ്. പോയിട്ട് നമുക്കും ജോലിക്ക് പോകണം, സ്കൂളിലെ നിൽക്കലുണ്ട്. അപ്പം നമ്മൾ നിൽക്കുന്നതും ശരിയല്ല എന്നല്ല, നമുക്ക് എത്ര വേണമെങ്കിലും നിൽക്കാം. പക്ഷെ നമുക്കും നമ്മുടെ സിറ്റുവേഷൻ എന്നൊക്കെ ഉണ്ടാവും. എന്തായാലും ഇപ്പൊ പോയി കഴിഞ്ഞാലാണ് ലീവിന് വരുമ്പോൾ നിൽക്കാൻ പറ്റുള്ളൂ. അത് കാരണം കൊണ്ട് നമ്മൾ എന്തായാലും റെഡി ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമുക്ക് പിന്നെ ഓൾറെഡി ലഗേജ് ഒന്നുമില്ല, ഒരേ ഒരു ബാഗ്. ആ ഒരു ബാഗ് എന്തായാലും റിട്ടേൺ കൊണ്ടുപോവുകയാണ്. അപ്പൊ ഗൈസ്, നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ഗൈസ്, നമ്മളെന്തായാലും ഇറങ്ങിയിട്ടുണ്ട്. എല്ലാരും രാവിലെ അധികം ആരും കഴിച്ചിട്ടൊന്നുമില്ല. അപ്പൊ കഴിച്ചിട്ട് പോവാൻ വേണ്ടിട്ട്. സന വാ, സന പോ, സന നടക്ക് സന. ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ എയർപോർട്ടിലൊക്കെ എത്തി. നമ്മളെ ബാഗുകളൊക്കെ നമ്മൾ ട്രോളിലൊക്കെ ആക്കിയിട്ട് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഗൈസ്, അപ്പൊ നമ്മള് അങ്ങനെ കൊച്ചി എയർപോർട്ടിലേക്ക് എത്തി. അപ്പൊ എല്ലാവരും റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്.
ഈ മുകളിൽ കയറാൻ വേണ്ടേ ടെർമിനൽ 3 മുകളിൽ പാലം കയറി വരും.
ആ ചെറിയ ബാഗ് ഉമ്മാന്റെ അടുത്ത് കൊടുക്ക്. ഉമ്മ ഇപ്പൊ അവിടെ ഇപ്പൊ തൽക്കാലം അവിടെ നിന്ന് എടുത്തോളി.
ആ അവിടുന്ന് ഇതാക്കിയിട്ട് എടുത്താ മതി. മറ്റേ മാത്രം ലഗേജ് എടുത്താ മതി.
അപ്പൊ നമ്മള് അങ്ങനെ പോവാണ്. ഗൈസ്, അപ്പൊ നമ്മളുടെ ചക്ക
എടാ വണ്ടി മാറ്റുന്നുണ്ട്.
അപ്പൊ നമ്മള് ഉമ്മാനെ കൊണ്ടാക്കാൻ വേണ്ടിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗ്യാങ് ഒക്കെ ഫുള്ള് അവിടെ നിൽക്കണുണ്ട്. നടക്കേ, ഞങ്ങൾ പിന്നാലെ വരുന്നുണ്ട്. ആ പിന്നാലെ അമ്മായി കാക്കിയും കുട്ടിയും വരുന്നുണ്ട്. മെമ്പർ, നിങ്ങളുടെ പേരെന്താന്നറിയോ? അമ്മായി കാക്ക. നിങ്ങളാണ് അലമോളുടെ അമ്മായി കാക്ക. അപ്പോ രണ്ടുപേരും ഉന്തി തള്ളി അങ്ങനെ വരുന്നുണ്ട്. നമ്മൾ അങ്ങനെ പോവാണ്. എയർപോർട്ടിക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് യാത്രക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഉമ്മാന്റെ കാർഡും ഇതൊക്കെ നമ്മള് ബാഗിൽ ഒട്ടിക്കാണ്, ഒക്കെ ഒട്ടിച്ചു കൊണ്ടിരിക്കാണ്. സന ഗൾഫുക്ക് പോറിയാ? ഗൾഫ് പോ ആസയാ இருக்கா? விட்டா நீ பெரிய பிள்ளையாയിട്ട് படிക്കാൻ പോയിക്കോ, ശരിയാ? അപ്പം എല്ലാവരും നമ്മളെ ഫാമിലിയൊക്കെ അവിടെ നിൽക്കണുണ്ട്. നമുക്ക് കഴിക്കാൻ ആപ്പിളും ഒരു ജ്യൂസൊക്കെ റെഡിയാക്കിയിട്ട് ഒക്കെ ബാഗിൽ ഓരോരുത്തരുടെ ബാഗിൽ അവരവരുടെ അഡ്രസ്സും അവരവരുടെ പ്രൂഫും അറിയണല്ലോ, അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ Sana Miyaz വണ്ടി ഉരുട്ടി കളിച്ചും കൊണ്ടിരിക്കുന്നുണ്ട് എയർപോർട്ടിൽ. മിയാസ് കാലിൽ കയറ്റി. മിയാസേ, മിയാസേ നമുക്ക് പോകണമാ? ഫ്ലൈറ്റിൽ പോകണമാ? ഇൻഷാ അല്ലാ നമുക്ക് യോഗ ഉണ്ടെങ്കിൽ നമുക്ക് പോവാം. ഓക്കെ ഓക്കേടാ,
எனக்கு பாஸ், உங்களுக்கு ரெண்டு பேர்த்துக்கு பாஸ்போர்ட் வந்துச்சு. ஆமா, எனக்கு தானே பாஸ்போர்ட் வந்துருச்சு.
எல்லாமே வந்துருச்சு, நமக்கு போகலாம் ஒரு நாளைக்கு. ஓகேவா?
நம்மளுக்கும் ஒரு நாள் உண்மை போகணும்.
ആ ശരി. അപ്പൊ അവിടെ അളിയനും, അളിയനല്ല, സനയും അമ്മായി കാക്കിയും അലമോളും നല്ല കളിയിലാണ്. അലമോള് പിന്നെ എല്ലായിടത്തും സെറ്റ് ആവണ കാരണം കൊണ്ട് ഭയങ്കര കളിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം പോവാൻ റെഡിയായി. അപ്പൊ പോവല്ലേ നിങ്ങള്? അപ്പൊ നിങ്ങൾക്ക് ഒന്നും അറിയില്ലെങ്കിലും കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. ഓരോടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക, സഹകരിക്കുക, എല്ലാതും ചെയ്തിട്ട് പോവുക. ഇനി നിസ്കാരം കഴിഞ്ഞിട്ടല്ലേ പോണ്? ഇനി നിസ്കാരം കഴിഞ്ഞിട്ടാ പോണത്. മിയാസിന്റെ അടുത്തുണ്ട്. അപ്പൊ അങ്ങനെ ഉസ്താദ് ഫുള്ള ക്ലാസ് ഒക്കെ എടുത്തു കൊടുത്തിട്ട് എല്ലാരും ഉള്ളിലേക്ക് പോവാൻ വേണ്ടിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോ എല്ലാരോടും യാത്രയൊക്കെ പറഞ്ഞ് എല്ലാരും പോവാണ്. ഏതൊക്കെ നിങ്ങളോട് കൈ പിടിച്ചാ പറഞ്ഞേ?
ഞാൻ വിളിക്കാം.
வா, போவா போவா. வா.
വഴി.
പോയി വരിക.
ம்.
അതെടുത്തു.
அதான் சனா தானே வச்சிருந்துச்சு.
ഉമ്മ
ம். அது போட்டோ இருக்கு, பார்த்து போக பேக். ஃபர்ஸ்ட் டைம் போனால் அப்படி தான் இருக்குங்க.
പോയി പരിചയമാണ്.
எத்தனை பேர்? 20 பேரா?
ആ, 20, 40 പേർക്ക് വേണ്ടതാണ്, 20 പേര്
20ஆ 10ஆ? ஆ.
തന്നെ. നമുക്ക് പോകണം അമ്മമ്മ കൂടെ. മിയാസ് നമ്മ ഇപ്പൊ പോകുന്നു വരുന്നത് നമുക്ക് പോളാം ഇൻഷാ അല്ലാ.
ஆனா போய் பார்த்தது இல்லை நான்.
ஆ.
பார்த்தது இல்லை.
ஒரு ஒருத்தரை செக் பண்ணி தானே போகணும்.
இந்தா. இவங்க ரெண்டு பேரும் மட்டும் தான் போறாங்களா?
അത് അവിടെ ചെക്കിങ് കഴിഞ്ഞാലേ, ചെക്കിങ് കഴിഞ്ഞാല് ബാഗിൽ അങ്ങനെ എടുത്ത് വെച്ചാ മതി. എന്റെ ഉമ്മമ്മ പോണടി പെണ്ണെ, ഇത് കാണില്ലേ? എന്തൊക്കാ ഉമ്മ പോണൊക്കെ?
ஹாய்.
കണ്ടില്ലല്ലോ, കണ്ടില്ലല്ലോ,
ഓനക്കുട്ടി ടാറ്റ എനിക്ക് വന്നിട്ടാണ് എയർപോർട്ടിലേക്ക്.
കണ്ടില്ലല്ലോ.
ഇങ്ങനെ ഇരുത്താൻ തോന്നുന്നുണ്ടല്ലേ?
കടത്താൻ രാത്രി കൂടെ.
മലത്തി കിടത്താൻ പറ്റണില്ല, അങ്ങനെ ഇരുത്തണോ?
ம்.
അപ്പൊ അങ്ങനെ അമ്മ പോയി, ഒന്നും അറിയാതെ അമ്മ പോയിട്ടുണ്ട്. പക്ഷെ അതിൽ കുറെ ആൾക്കാർക്ക് ഒന്നും അറിയുന്നില്ല. ഓലെന്താ പറഞ്ഞെന്ന് അറിയാം, ഞങ്ങൾക്കും ഒന്നും അറിയില്ല.
അതെ, ഫസ്റ്റ് ആയിട്ട് പോണ.
എല്ലാരും പാടെ 15 ദിവസം അങ്ങോട്ട് സഹകരിക്കന്നെ, ഒന്നിക്ക് കൂടണല്ലേ.
அங்க போற போது பாரு. வாட்டர் வா.
അപ്പൊ ആരെങ്കിലും ഒരാൾ കൂടെ അറിയണവരുണ്ടാവുമല്ലോ. അപ്പൊ എന്തായാലും അങ്ങനെ 15 ദിവസം അങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ അങ്ങോട്ട് പോവും.
பேபி பேபி.
പക്ഷെ എന്നാലും ഫസ്റ്റ് പോണവരോട് ഒരു ഇതുണ്ടാവില്ലേ, പേടി. നമ്മളൊക്കെ ഫസ്റ്റ് അന്ന് ഫ്ലൈറ്റ് കേറി ഉമ്മാക്ക് പിന്നെ ഓൾറെഡി ഒരു പ്രാവശ്യം കേറി.
ഉമ്മ പിന്നെ അന്ന് ഫ്ലൈറ്റ് കേറിയോണ്ട് ഒരു
എന്നാലും ഉമ്മാക്ക് അന്ന് നിങ്ങളെല്ലാരും കൂടെ ഉണ്ടാകുമല്ലോ.
അത് രണ്ടട്ടം കേറി.
ഇന്ന് അങ്ങനെയല്ലല്ലോ, ഒന്ന് അറിയാ ഉല്ലാസിന്റെ ഉമ്മ ഉണ്ടെങ്കിലും വേറെ കൂടെ വേറെ നമ്മളുള്ളതും വേറെ ആൾക്കാരുള്ളതും വേറെ വേറെയാണ്. അങ്ങനെ അങ്ങോട്ട് പരിചയപ്പെട്ടോളും.
പോണേ.
158 റുപ്യ അല്ലേ?
ബൈ ബൈ ഫ്ലൈറ്റ്.
എങ്ങനെ പൈസ എങ്ങനെ അയക്കണ്ടേ ഇപ്പൊ?
ഏതാ പോണേ ഇൻഡിഗോ. ഇവിടെ ഉണ്ടാവും, ഇവിടെ ഇഷ്ടംപോലെ പ്ലെയിൻ നിൽക്കണ്ടാവും. ഇതാ ഇവിടെ,
ആ, ഒരു മിനിറ്റ് എന്നാ.
Head south on
അതാ നിക്കണ,
കട്ട് ചെയ്യണ്ട, പറഞ്ഞോളെ.
Airport Road, Domestic Terminal Road
അതാ നിക്കണ,
ah.
toward International Departure Road.
കണ്ടോ? ഓര് പോണ പ്ലെയിൻ
ம் ம்.
In
അതാട്ടോ.
ഏതാ
ஆ.
600 meters,
ചുവപ്പാ?
ആ,
continue straight past Nedumbassery.
ചുവപ്പാ നീലേ?
ആകാശ അതാ സാധനം
റെഡ് കളറിലാ.
റെഡ്.
ആ, ഒന്ന് പറയോ?
അപ്പൊ അത് ഇവിടുന്ന് 3:30 5:30 അത്ര
Your route avoids a road closure and road
എത്രയാ?
എടുക്കണത്.
closures. You're on the fastest route. You will arrive at 3:04 p.m.
75.
അപ്പൊ നമ്മളങ്ങനെ ഉമ്മാനെയൊക്കെ യാത്രയാക്കി. അല്ല, ഇനിയിപ്പോ ഉള്ളിൽ പോയാൽ നമുക്ക് ഇനി കാണാനൊന്നും പറ്റില്ല. ഇനിയിപ്പോ നമ്മളിവിടെ നിന്നിട്ടും പ്രയോജനമൊന്നുമില്ല. അപ്പൊ നമ്മളെന്തായാലും യാത്രയാക്കിയിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഞങ്ങളെന്തായാലും വീട്ടിലേക്ക് പോണില്ല, ഞങ്ങൾ സേലം പോവാണ് ഈവനിങ്. നമ്മളിനി എന്തായാലും ഉമ്മ തിരിച്ചു വരുമ്പോൾ എന്തായാലും പോയിട്ട് വരുമല്ലോ, റിട്ടേൺ വരുമ്പോൾ എന്തായാലും നമുക്ക് വരാം കൊണ്ടുവരാനൊക്കെ. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും കഷ്ടമാണ്. ഉമ്മാക്ക് ഇത്ര നേരം പൊടിച്ചു നിന്നു. ഇപ്പം എല്ലാവരെയും വിട്ട് എല്ലാവർക്കും നമ്മളറിയണവരുടെ കൂടെ പോണതും വേറെ കുറേ പേര് അറിയാത്ത ആൾക്കാരല്ലേ അവരുടെ കൂടെ പോണത്, അതും തമ്മിൽ ഫാമിലിയാ പോണത് അതും തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷെ എന്താ പോകുമ്പോൾ ഒരു അരമണിക്കൂർ നേരം ഒന്ന് സംസാരിച്ചാൽ എല്ലാവരും ഒരേ ഫ്രണ്ട്ഷിപ്പ് മാതിരിയാവും. അപ്പൊ പിന്നെ എല്ലാവരും ഇപ്പൊ ആദ്യമായിട്ട് പോണവരായിരിക്കും. ആദ്യമായിട്ട് പോകുമ്പോൾ അതിൻ്റെതായ ഒരു ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഉമ്മാനെ യാത്രയാക്കി നല്ല രീതിയിൽ ഉമ്മ പോയി വരട്ടെ. 15 ദിവസം നല്ല ഉംറയൊക്കെ നല്ല അടിപൊളിയായി ചെയ്തു വരട്ടെ. അപ്പൊ എല്ലാവരും ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.